ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഇൻട്രോയിൽ നമ്മൾ അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് ഉണ്ടെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് ഇതുവരെ വീഡിയോസ് ഇടാത്തതെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അൽഹംദുലില്ലാ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് വീഡിയോ ഇതുവരെ ഇടാതിരുന്നതെന്ന് വെച്ചാൽ മക്കൾക്ക് Examum കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നോർമലി നമുക്ക് എക്സാം വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണല്ലേ. പക്ഷേ അത് നോമ്പിൻ്റെ കൂടെ കൂടെ എക്സാം വരികയെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നോമ്പിനുണ്ട് ഫുഡ് ഉണ്ടാക്കലും നമ്മളെ ക്ഷീണം, മക്കളെ Examum അവരുടെ ക്ഷീണം എല്ലാം പാടെ മൊത്തത്തിൽ അങ്ങ് busy ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ദിവസം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ. എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നുണ്ട്. പുറത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകണം മക്കൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ ഇങ്ങനെ ആയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ പോകണോ പോകണ്ടേ പോകണോ പോകണ്ടേ എന്നുള്ളൊരു രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കാക്കുവിൻ്റെ അനിയനും വൈഫും ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട് മക്കൾക്ക്. അപ്പോൾ പിന്നെ നമ്മളും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ ഇവരെ Examum കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ 27-ാം തീയതി കേട്ടോ സ്കൂൾ അടക്കുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ളൊരു ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നേരത്തെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് പൂരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ തന്നെ സ്നാക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു 2 ദിവസം മുന്നേ തന്നെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക, അത്രയേ ഒരു പണിയുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരി കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് പൂരിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ചെറിയ മോക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഒരു നോർമൽ പൂരിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കറുത്ത എള്ളൊക്കെ ചേർക്കുമല്ലോ, പക്ഷേ അതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം അവർക്ക് അങ്ങനെ കടിക്കാൻ എടുക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നോർമൽ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ വറുത്തരച്ചൊന്ന് ചേർക്കണം, ഒന്ന് പിന്നെ വറവിട്ടെടുക്കണം, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പൂരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. മക്കളെ ഡ്രസ്സ് എടുക്കാൻ പോകുകയെന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ. കാരണം ഒന്നാമത് നോമ്പാണ്, പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകലും പിന്നെ പകലെന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകൽ നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ രാത്രിയാണ് കേട്ടോ, നോമ്പൊക്കെ തുറന്ന് തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 9:45 ആകണ ആ സമയത്താണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും ഷോപ്പും കാര്യങ്ങളൊക്കെ ഒരു 12 മണി വരെയൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. കാരണം പെരുന്നാളല്ലേ, എല്ലാവരും പകലൊന്നും അധികം ഡ്രസ്സ് എടുക്കാൻ പോകാറുണ്ടാകൂല എന്നാണ് കേട്ടോ തോന്നുന്നത്. കാരണം നോമ്പ് നോറ്റ് എന്തായാലും ആ പരിപാടിക്ക് നമുക്ക് കഴിയില്ല. അപ്പോൾ പിന്നെ നോമ്പ് തുറന്നിട്ടാവും അധികം ആളുകളും ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ 12 മണി വരെയൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ നമ്മളും ഓർത്ത് നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ പഠനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയ രണ്ടാൾക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ മൂത്താൾക്ക് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവളെ കാര്യം ഓക്കെ ആയി. പിന്നുള്ളത് എനിക്കാണ്. ഞാനിപ്പോൾ ഡ്രസ്സ് എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല കേട്ടോ. വേണോ വേണ്ടേ വേണോ വേണ്ട എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളധികം പെരുന്നാളിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ടാണ് നമുക്ക് ആ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അന്ന് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ആ ഒരു കല്യാണത്തിന് മാത്രം നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് എടുക്കണോ ഇനിയിപ്പോൾ വേണ്ട എന്നുള്ളതൊക്കെ ഒരു തീരുമാനത്തിലാണ് കേട്ടോ. തീരുമാനം കറക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ചിലപ്പം ലാസ്റ്റ് ടൈമിൽ നമുക്ക് എടുക്കാൻ തോന്നിയാൽ അപ്പം പോയി എടുക്കാം. എന്തായാലും റെഡിമെയ്ഡ് അല്ലേ, അത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ പിന്നെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഓൺലൈനിൽ നമ്മൾ ഓർഡർ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ചെറിയ രണ്ടാൾക്ക് ഓൺലൈനിൽ ഡ്രസ്സ് എങ്ങനെ ഓർഡർ ചെയ്താലും അവരുടെ സൈസും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മക്കൾക്ക് 2 പേർക്ക് എടുക്കണം. പിന്നെ അനിയൻ്റെ മക്കൾക്ക് മൂന്നാൾക്ക് എടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് സമയം വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ നമ്മളടുത്ത് തന്നെ അരീക്കോടുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാക്കുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാലിക്കറ്റോ അവിടെയൊക്കെ പോയിട്ട് ഡ്രസ്സ് എടുക്കാറുണ്ട്. നല്ല ഷോപ്പ് കാലിക്കറ്റൊക്കെ മക്കളുടെ ഡ്രസ്സൊക്കെ ഉള്ളത് പിന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഇവിടെ നമ്മളടുത്ത് തന്നെ അരീക്കോട് പോയിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് പോകാറുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് തന്നെയാണ് ഇപ്രാവശ്യം ഡ്രസ്സ് എടുക്കുന്നത് കേട്ടോ. അപ്പം മക്കളായതുകൊണ്ട് തന്നെ അനിയൻ്റെ മക്കൾക്കും എൻ്റെ മക്കൾക്കും ഒക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പം പിന്നെ അവിടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇതാ നമ്മൾ തറാവിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 9:45 10 മണി അടുക്കാറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ പോണത്. ഇപ്പോൾ ആ ചെന്ന സമയത്ത് ഷോപ്പിൽ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റിട്ടോ. ഇതിപ്പോൾ 2 ഫ്ലോറാണ് കേട്ടോ വരുന്നത്. താഴെ ആൺകുട്ടികളുടെ ഡ്രസ്സും മുകളിൽ പെൺകുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ മുകളിലേക്ക് വന്ന് മക്കൾക്ക് ഡ്രസ്സൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. എനിക്കിവിടെ വന്നാൽ വേഗം ഡ്രസ്സ് കിട്ടാറുണ്ട്. കാരണം ഒക്കെ ഹാങ് ചെയ്ത് വെച്ചോണ്ട് നമുക്കിങ്ങനെ അധികം തിരഞ്ഞിട്ട് നടക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുത്ത് ഇനിയിപ്പോൾ ഒരാൾക്ക് പാൻറ് എടുക്കാനുണ്ട്. അപ്പം ഗേൾസിൽ പാൻറ് കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ താഴെ ബോയ്സിൽ നിന്ന് പാൻറ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ താഴേക്ക് പോകണം. അവിടെ ചെല്ലുമ്പോൾ ഇനി അവർക്ക് മക്കൾക്ക് ഡ്രസ്സ് കിട്ടിക്കണോ ഇല്ലയോന്നും അറിയില്ല. അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പം ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ്? എന്നോട് കുറേ പേര് വീഡിയോ എന്താണ് ചെയ്യാത്തത്, അസുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അസുഖം കാര്യങ്ങളൊന്നുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ ചെയ്യാതിരുന്നത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എടുത്തോ, നമ്മുടെ നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ നോമ്പൊക്കെ എടുത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടാവും എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ താഴേക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് വന്നപ്പം അവിടെ അവരെ മൂത്ത മോന് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ആൾക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഇവന് ഏകദേശം 2.5 ആയിട്ടുള്ളൂ കേട്ടോ ഏജ്. അപ്പം ഇവന് ഒരു മിനിറ്റ് സമയം ഒഴിഞ്ഞ് നിൽക്കില്ല കേട്ടോ, അങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കണം. അപ്പം അതിൻ്റെ അടിയിൽ പിടിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോരോ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ രണ്ട് പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഇത്ര സമയം എടുത്തിട്ടില്ല, ഇവൻ ഡ്രസ്സ് എടുക്കാനാണ് ഇത്ര സമയം പറയുന്നുണ്ട് കേട്ടോ ഞാനവിടെ. കാരണം അവനിങ്ങനെ ഓടിക്കൊണ്ട് നടക്കണം, അതിൻ്റെ ഇടയിൽ നമ്മൾ കൊണ്ടുവരും ഡ്രസ്സ് ഓരോന്ന് ചെയ്യിപ്പിച്ച് നോക്കും, അത് സെറ്റല്ലാന്ന് തോന്നുമ്പോൾ പിന്നെയും അയക്കും, വീണ്ടും ഇടും. അങ്ങനെ കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പോൾ എന്താ മോളൊക്കെ കുറച്ച് സമയം ഫോണൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തിയേക്കണ്ട. കാരണം ഇവർ കുറച്ച് സമയം കഴിഞ്ഞാൽ എന്തായാലും വയലൻ്റ് ആവും. ആ വയലൻ്റ് ആകണീൻ്റെ മുന്നേ നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം എന്നാണ് കേട്ടോ നമ്മളെ ഉദ്ദേശം. അപ്പോൾ ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്ട്രീറ്റിലൊക്കെ നല്ല ഫുഡ് ഐറ്റംസ് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കുലുക്കി സർബത്ത് കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുടിച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എന്താണ് ചെയ്യാത്തതെന്നുള്ളതിൻ്റെ ഒരു കാരണമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care.